ഇപ്പൊ ഞാൻ അനിലിന്റെ City group എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഷോപ്പിലേക്കാണ് വന്നേക്കുന്നത്. ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ എറണാകുളത്ത്, ഇത് കണ്ടോ, എറണാകുളം ഗ്രാൻഡ് ഹയാത്തില്ലേ, അതിന്റെ ശരിക്കും ഓപ്പോസിറ്റാണ് കേട്ടോ. ഇതാണ്. അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് പോയിട്ട് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാം. ഇതെന്തിനാ ഇവിടെ ഈ റാമ്പിന്റെ ഇതിട്ടേക്കുന്നത്?
ഇത് എക്സ്പോ നടക്കണേന്റെ.
എക്സ്പോ നടക്കണല്ലേ, അപ്പൊ ഇവിടെ നിന്ന് ഹെയർ കട്ടൊക്കെ കാണിക്കും.
ആ.
നമുക്ക് എക്സ്പോയില് വരുന്നവർക്ക് ഫോട്ടോ എടുക്കാം.
ആ, അത് ശരി.
ആ, പിന്നെ അപ്പായി സാറ് ഹെയർ കട്ട് ചെയ്യണത് ഇവിടെയാണ്.
ഓ, ഇവിടെയാണ് അല്ലേ?
ആ,
നമ്മുടെ അപ്പായ ഇവിടെ ഉണ്ട് കേട്ടോ. അത് കണ്ടോ, ഹെയർ കട്ടറാണ്, സൂപ്പർ ഹെയർ കട്ടറാ. നമുക്ക് അതിന്റെ അകത്തേക്ക് കിടക്കാം കേട്ടോ. അതിന്റെ ഉള്ളിൽ ഓരോന്ന് ഉണ്ടാക്കണ്ടാണ്. ആ, ഓക്കെ. ഇതെന്താ? ഇത് വേറെ, ഇതെന്താണ്?
ഫേഷ്യൽ ബെഡിന്റെ
ഫേഷ്യൽ ബെഡ് അല്ലേ? ആ, ഓക്കെ. സ്റ്റോറേജ് ഉള്ള വുഡൻ,
സ്റ്റോറേജുള്ള ടൈപ്പ് വുഡൻ ബെഡാണത്.
വുഡൻ ബെഡ് അല്ലേ? ഓക്കെ. ഇവിടെ കുറേ ഉണ്ടല്ലോ. വെൽഡിങ് ആണ് കേട്ടോ. ഇവിടെ എന്താ ചെയ്യണേ?
Head wash, head wash.
ആ, ഹെഡ് വാഷ്. ഓക്കെ.
3 fold ചെയറൊക്കെ ഉണ്ട്.
ആ, എല്ലാം ചെയ്യുന്നു അല്ലേ? ആ, ഓക്കെ ഓക്കെ. ഇങ്ങോട്ട് ചെയ്യുന്നത് കണ്ടോ? ഈ ബെഡുകള്, ഈ ചെയറുകള്, ഈ ബെഡ് കണ്ടോ? സ്റ്റിച്ച് ചെയ്യണേ അല്ലേ? ഇത് എന്തിനാ കട്ട് ചെയ്യണേ?
ഇത് തയ്ക്കാൻ വേണ്ടി കട്ടിയാണല്ലേ?
തയ്ക്കാനോ? ആ, റെക്സിൻ അല്ലേ? ഓക്കെ. എന്താ അത്? ഗമ്മാണോ? ഗമ്മ്. അത് ശരി. ഇനി അത് ഒട്ടിക്കൂ അല്ലേ?
ഇതൊക്കെ എന്തിട്ടാ?
ഇതൊക്കെ നമ്മുടെ മെഷീൻസ് ആണ്, ജോൺ ഐക്കൺ ബ്രാൻഡ് മെഷീൻസ് ആണ്.
ഇതൊക്കെ എന്താ പാക്കറ്റില്?
വന്നേക്കുവാണ് മെഷീൻസ്.
അതെയോ? ഓ,
നമ്മുടെ കമ്പനി, ഇവിടുത്തെ കമ്പനീനെ John's Creation Salon and Spa manufacture furniture manufacturers, Bolgatty Junction, near Lulu Grand Hayat, Ernakulam.
Okay. ഓ, ചെയറുകളൊക്കെ ഉണ്ടാക്കി വെച്ചാണല്ലേ?
ചെയറുകളൊക്കെ ഓർഡർ ചെയ്തനുസരിച്ച് പാക്ക് ചെയ്ത് പോണ സ്ഥലം ഇവിടെയാണ്.
ആ, ഇവിടുന്നാണ് പാക്ക് ചെയ്ത് പോണത്.
ഇവിടെ നിന്നാണ് ഹൈഡ്രോളിക് സെറ്റ് ചെയ്ത് ബബിൾ റാപ്പിലൊക്കെ പൊതിഞ്ഞ് ഇതുവഴിയാണ് വണ്ടിയിൽ കയറ്റി പോകുന്നത്.
ആ, ഓ അത് ശരി.
ഡെലിവറി സെക്ഷനാണിത്.
ഇവിടെ അല്ലേ? ഓക്കെ. ഇനി അടുത്തത് മാനിക്യൂർ പെഡിക്യൂർ സെക്ഷൻ. ആ ചെയറുകളുടെ സെക്ഷനിലേക്കാണ് കേട്ടോ നമ്മൾ പോണത്. ഈ മാനിക്യൂറും പെഡിക്യൂറും ചെയ്യുന്ന ചെയേഴ്സ് ഇഷ്ടം പോലെ പല വിധത്തിലും വെറൈറ്റി ടൈപ്പ് ഉണ്ടല്ലേ, പല കളേഴ്സ് ഉണ്ടോ, ഒരുപാടുണ്ട്. എല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇനിയിപ്പോൾ നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിലെ ഐഡിയയിൽ വല്ല വെറൈറ്റി ടൈപ്പ് ഉണ്ടെങ്കിൽ അതിവിടെ പറഞ്ഞാൽ അത് അതുപോലെ തന്നെ ഉണ്ടാക്കി തരുന്നതായിരിക്കും. കുറച്ചൊന്നല്ല ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇവിടുത്തെ നിർമ്മാണം എന്ന് പറയുന്നത് ചെയേഴ്സ് ആയാലും ബെഡായാലും ഒരു ബ്യൂട്ടി പാർലറിലേക്ക് വേണ്ടതായ എല്ലാ എക്യുപ്മെൻസുകളും ഇവിടെയുണ്ട്. ഈ സ്ഥാപനത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ മറ്റൊരു സ്ഥാപനത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. എല്ലാം ഒരു ബ്യൂട്ടീഷ്യന് വേണ്ട, അതായത് ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ വേണം എല്ലാം ഈ ഷോപ്പിൽ തന്നെയുണ്ട്. ഈ ഷോപ്പിൻ്റെ പേര് City collection എന്നാണ്, മറൈൻ ഡ്രൈവിൽ, എറണാകുളം. ഇതിൻ്റെ ഓണറിൻ്റെ പേര് അനിൽ എന്നാണ്. അനിൽ. നമ്പർ ഇതിൽ കൊടുക്കുന്നതായിരിക്കും. ആർക്കെങ്കിലും വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക നമ്പറിൽ കേട്ടോ.
ഒരു ഞങ്ങൾ CC02 എന്ന് പറയുന്ന ഗ്രേയിഷ് കളറ്, അതിന്റെ തൊട്ടിപ്പുറത്ത് കിടക്കുന്ന വുഡൻ കളറ്, ഈ മോഡൽസ് ഒക്കെ ഇത് പുതിയ മാനുഫാക്ചറിങ് ആണ്.
ആ. ഉം.
ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്.
ഉം.
ഇത് റെക്രോൺ മോഡലാണ്. ഭയങ്കര ഇരിക്കുമ്പോൾ ഭയങ്കര നല്ല ബാക്ക് സപ്പോർട്ട് ഉള്ളതും കസ്റ്റമറിന് നല്ല ഫ്ലെക്സിബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റിയാവുന്നത് പെഡിക്യൂർ ചെയറാണ് ഇതൊക്കെ.
അതെ. ആ.
ഇതാണ് നമുക്ക് ഒരു 25,500 റേഞ്ചിലേക്ക് വരുന്നത്.
ഉം.
പിന്നെ നമുക്ക് ഈ ചെയറൊക്കെ ആണെങ്കിൽ നമുക്കൊരു 13,500 ആ ഒരു റേഞ്ചിൽ സ്റ്റാർട്ട് വരുന്നുണ്ട്.
ഉം.
പിന്നെ ഇത് ഫ്ലാപ്പ് മോഡൽ എന്ന് പറയും. ഇത് ഫുൾ ഡയമണ്ട് ഡിസൈൻ വരുന്നത് ഫ്ലാപ്പ് മോഡൽ എന്ന് പറയുന്ന ചെയേഴ്സ് ആണ്.
ഉം. ഉം.
നമ്മൾക്ക് ഏത് കളറിലും റെക്സിനൊക്കെ അവൈലബിൾ ആണ്. കസ്റ്റമൈസേഷൻ ആണ് നമ്മളുടെ പ്രത്യേകത. ഇതെല്ലാം നമ്മൾ മാനുഫാക്ചറിങ് ചെയ്യുന്നതാണ്. മോഡൽ മാത്രം കസ്റ്റമേഴ്സ് ചൂസ് ചെയ്താൽ മതി.
ഉം.
റെക്സിൻ ആ മോഡലിൽ നമ്മൾ അവർ പറയുന്ന റെക്സിനിൽ നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നതാണ്.
ഉം.
മിറർ സ്റ്റാൻഡും നമുക്ക് ഈ പറഞ്ഞ പോലെ കളർ കസ്റ്റമൈസേഷനുണ്ട്.
ഉം.
ഇന്റീരിയറിന്റെ ഡിസൈൻ അനുസരിച്ച് അവർക്ക് ഏത് കളറാണ് ഇന്റീരിയറിൽ ചേർന്ന് പോകുന്നതെന്ന് വെച്ചാൽ ആ കളറിൽ black, white, red, wooden colour, ഈ നാല് കളറിലാണ് മെയിനായിട്ട് അത് പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ അവരെങ്കിൽ കസ്റ്റമൈസേഷൻ അനുസരിച്ച് പരമാവധി ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് കൂടാതെ നമുക്ക് നോർമൽ ടബും വരുന്നുണ്ട്.
ഉം. ഓക്കെ.
ഇത് നമ്മൾ ആ ഒരു സെറ്റിൽ 17,500 വരുന്നുണ്ട്.
ഈ ടബിന് മാത്രം എത്ര വരുന്നുണ്ട്? ആ ആ.
ഈ ഒരു ബോക്സ് നമ്മൾ ആ ഒരു സെറ്റിൽ നമുക്ക് സ്റ്റാഫിന് ഇരിക്കാനായിട്ട്, അതായത് സ്റ്റാഫിന്
ഉം. അത് ഈ ടബിൻ്റെ കൂടിയാണോ?
സെയിം കളറിൽ തന്നെ സ്റ്റാഫ് സെറ്റാണ്.
ഈ സെറ്റാണ് അല്ലേ? ഓക്കെ.
സ്റ്റാഫിന് ഇരിക്കാനായിട്ട് സെയിം ഈ കളറിൽ തന്നെ നമ്മളൊരു ബോക്സ് ഫ്രീ ആയിട്ട് ഇതിൻ്റെ കൂടെ കൊടുക്കുന്നതാണ്.
ഉം. കൊടുക്കുന്നുണ്ടല്ലേ? ഓക്കെ.
നമുക്ക് ഹൈലി വരുന്ന റേഞ്ച് വരെ ഇവിടെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. എല്ലാ ടൈപ്പും കസ്റ്റമൈസേഷൻ അനുസരിച്ച് എല്ലാ റെക്സ് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള റെക്സും വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. സ്റ്റാർട്ടിംഗ് റേഞ്ച് നമുക്ക് വരുന്നത് 10,500 ആണ്. ഒക്കെ നല്ല ഹൈ ക്വാളിറ്റി പൈപ്പ് ഫിറ്റിംഗ്സ് ആണ് കൊടുത്തിരിക്കുന്നത്.
ഉം.
ഗോൾഡിലും സിൽവറിലും ബേസിലാണെങ്കിൽ വൈറ്റും ബ്ലാക്കും കസ്റ്റമറിന് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ കൊടുക്കുന്നതാണ്.
ഉം. ഉം.
ഇത് ഫിറ്റിംഗ്സ് ബ്ലാക്കിലും വരുന്നുണ്ട്, സിൽവറിലും വരുന്നുണ്ട്, ഗോൾഡിലും വരുന്നുണ്ട്. ഫിറ്റിംഗ്സ് ബേസിൻ ബ്ലാക്കിലും വരുന്നുണ്ട്, വൈറ്റിലും വരുന്നുണ്ട്. അഡ്ജസ്റ്റബിൾ ബേസിനും നമുക്ക് അവൈലബിൾ ആണ്.
ഉം.
ഇതിന്റെയൊക്കെ ഒരു റേറ്റ് വരുന്നത് 15, 16 ആ റേഞ്ചിലാണ്.
റേറ്റ് ആണല്ലേ?
പോലെ അഡ്ജസ്റ്റബിൾ ബേസിൽ വരുമ്പോൾ നമുക്ക് കസ്റ്റമറിനെ ഹെഡ് ഇവിടെ വെക്കുമ്പോൾ അവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇതിങ്ങനെ ചരിച്ചു കൊടുക്കാൻ പറ്റും. ഇതിന്റെ താഴ്ഭാഗത്തൊരു റബ്ബർ വരും അഡ്ജസ്റ്റബിൾ ബേസിൽ. അപ്പോൾ നമുക്ക് ഈ ബേസിൽ കസ്റ്റമർ ഇരുന്ന് കഴിഞ്ഞാൽ, കസ്റ്റമറെ നമുക്ക് ദാ ഇതുപോലെ ഇരുത്തി കഴിഞ്ഞാൽ അവരുടെ തലയുടെ ഭാഗത്തേക്ക് നമുക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇങ്ങനെ ഈ ഒരു ടൈപ്പിലൊക്കെ അഡ്ജസ്റ്റബിൾ ബേസിലാണ് വരുന്നത്.
അത് നല്ല മോഡലാട്ടോ അങ്ങനെ.
ആ, നല്ല മോഡലാണ്.
ആ, അതെ അതെ. ഇതുണ്ട്, ഒരുപാട് സെലക്ഷൻ ഉണ്ട് കേട്ടോ, പല ടൈപ്പ്. അപ്പോൾ ഇതിവിടെ ഒരുപാട് വെറൈറ്റികൾ ഇവിടെ പണിത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി അത് കൂടാതെ ഇനി നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇവിടെ ഓർഡർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് പണിത് തരികയും ചെയ്യും.
ഇവിടെ ത്രെഡിങ് ചെയേഴ്സും കുറച്ച് പെഡിക്യൂർ സെക്ഷനും ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ചെയർ സെക്ഷനിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അതായത് നമ്മുടെ ത്രെഡിങ് ചെയർ സെക്ഷനിലേക്ക് ജെന്റ്സിന്റെയും ലേഡീസിന്റെയും സലൂൺ ചെയേഴ്സ്, ത്രെഡിങ് ചെയേഴ്സിന്റെ സെക്ഷനിലേക്കാണ് പോകുന്നത്. ഇത് പ്രീമിയം ക്ലാസ് ചെയേഴ്സ് ആണ് ഈ ഒരു ഫ്ലോറിൽ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഈ ചെയർ വന്നിട്ട് നമ്മുടെ ജോണർ കിങ് എന്നാണ്, ജോണർ കിങ് ആണ് ഈ ചെയർ. ഈ ചെയറിന്റെ റേറ്റ് 23,500 ആണ്.
അതിന്റെ പ്രത്യേകത എന്താ?
അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ high basin, round, high quality round basin ആണ്. ഒരു 125 kg weight ഉള്ളവർക്കും ഈ ചെയറിലിരിക്കുക. പിന്നെ ബാക്കിലേക്ക് നന്നായിട്ട് ഫ്ലെക്സിബിൾ ആണ്, ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ജസ്റ്റ് മാനുഫാക്ചറിങ് ചെയേഴ്സ് ആണ് ഈ ഇരിക്കുന്നത്. ഗോൾഡൻ ഹാൻഡിലൊക്കെ വെച്ചിട്ട് ഇപ്പൊ എല്ലാവർക്കും ഗോൾഡൻ ഹാൻഡിലും ഗോൾഡൻ ഒരു ട്രെൻഡായി മാറിയിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഒരു golden handle latest model manufacturing ചെയ്തിരിക്കുകയാണ് നമ്മൾ. 10,500-ൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. 10,500-ൽ സ്റ്റാർട്ടിങ് വന്നിട്ട് അതിങ്ങനെ കയറി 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 നമ്മുടെ കസ്റ്റമർ റേഞ്ച് അനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. സ്റ്റാർട്ടിങ് റേഞ്ച് 10,500-ലാണ് വരുന്നത്. അത് 10,500-ന്റെ ചെയേഴ്സ് ആണ് ഈ ഒരു ഗ്രീൻ കളറിൽ കിടക്കുന്നത്.
ആ, ഓക്കെ.
അതിൽ നമുക്ക് ഫ്ലെക്സിബിൾ ആണ്, ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ബാക്കിലേക്ക് ഫ്ലെക്സിബിൾ ആണ്, ത്രെഡിങ് ചെയർ ആണ്, കട്ടിങ് ചെയർ ആയിട്ട് ഉപയോഗിക്കാം. എല്ലാം ഓൾ പർപ്പസ് ചെയേഴ്സ് ആണ് കൂടുതലും നമ്മൾ മാനുഫാക്ചറിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയേഴ്സൊക്കെ ഇവിടെ പണിയുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ കസ്റ്റമേഴ്സ് വരുമ്പോൾ റെസ്റ്റ് ചെയ്യാനുള്ള ഏരിയനെ കാണുന്നത് അല്ലേ?
ഏരിയ ആണ്. രണ്ട് സൈഡിലും നമ്മൾ ഇതുപോലെയുള്ള സോഫീസ് സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ, ഓക്കെ. ആ,
വരുന്ന കസ്റ്റമേഴ്സിന് ഇവിടെ നമുക്ക് വെയിറ്റ് ചെയ്യാനുള്ള ഏരിയ ആണ്, waiting area, resting area.
Okay.
ഏരിയയിൽ നമുക്ക് വരുന്നത് ലേറ്റസ്റ്റ് മോഡൽ കട്ടിംഗ് ചെയേഴ്സ് ആണ്.
ആ.
കട്ടിംഗ് ചെയേഴ്സ് ആണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ദാ അവിടെ ഇരുന്ന് ഫോട്ടോസ് ഒക്കെ എടുക്കാനായിട്ടുള്ള സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
അവിടെ ഒന്നിരുന്നാലും ശിവ ആ ചെയറിലിരുന്ന് വരുന്ന കസ്റ്റമേഴ്സിന് നമുക്ക് അവിടെ ഇരുന്ന് കണ്ടോ, ജസ്റ്റ് ജോൺ ഐക്കൺ നമ്മുടെ ബ്രാൻഡ് നെയിം ഒക്കെ വെച്ചിട്ടുണ്ട്.
ആ.
ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള ഒരു സെറ്റപ്പ് റെഡിയാക്കിയിരിക്കുന്നത്.
ഉം.
ഇതും പല റേഞ്ചിലും ഉണ്ട്.
ഉം.
സ്റ്റാർട്ടിങ് 2000 സംതിങ്ങിൽ തുടങ്ങി റേഞ്ച് ഇങ്ങനെ കയറി കയറി പോവും. പല മോഡൽസ് കട്ടിങ് ചെയറാണ്, എല്ലാം ഒരേ മോഡലല്ല. ഹൈഡ്രോളിക്കിൽ വരുന്നതാണ്. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം, കുട്ടികൾക്ക് ഹെയർ കട്ട് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. നല്ല അഫോർഡബിൾ റേറ്റ് ആണ് കട്ടിങ് ചെയറിന്. ഗോൾഡൻ ഫിറ്റിങ്സിൽ വരുന്ന നല്ല അടിപൊളി സുന്ദരി ചെയർ,
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്.
ഉം.
ഈ ഒരു സെക്ഷൻ മുഴുവൻ ആ സെയിം ചെയറാണ്.
ഇതൊക്കെ കുട്ടികളുടെയാണോ?
കട്ടിങ് ചെയറായിട്ട് യൂസ് ചെയ്യാം, നമുക്ക് കുട്ടികൾക്ക് യൂസ് ചെയ്യാം.
ഉം.
ഇത് നമുക്ക് വലിയ ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്.
ഇരിക്കാം. ഉം.
ഹൈഡ്രോളിക് ആണ്, ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് വരുമ്പോൾ കിഡ്സിന്റെ കാർ ചെയർ സെക്ഷൻ വരുന്നുണ്ട്. ജീപ്പും കാറും കസ്റ്റമൈസേഷൻ അനുസരിച്ച് കളർ അനുസരിച്ച് അവർക്ക് ഏത് കളറാണോ വേണ്ടത് അതനുസരിച്ച് ഇതുപോലെ കാർ ചെയർ കിഡ്സിന് ഉപയോഗിക്കാൻ പറ്റിയ കാർ ചെയറും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കുട്ടികളെ മുടി വെട്ടാൻ എളുപ്പമാണ്.
അതെ, കുട്ടികൾ ഇതിലിരുന്ന് കളിച്ച് നമുക്ക് സുഖമായിട്ട് ഹെയർ കട്ട് ചെയ്യാം.
അതെ.
പിന്നെ ഇപ്പുറത്ത് വരുന്നത് നമുക്ക് 3 ഫോൾഡിങ് ഹാൻഡിൽ വെച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ടാറ്റൂക്കാർക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഹാൻഡിലും കൂടി സെറ്റ് ചെയ്യണത്.
ഉം.
ആ കസ്റ്റമറിന്റെ ആവശ്യപ്രകാരം മാത്രമാണ് നമ്മൾ ഈ ഹാൻഡിൽ വെച്ച് ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ.
ഇത് പിന്നെ കുട്ടി ചെയർ സ്റ്റാഫിനിരിക്കാം. പെഡിക്യൂർ ചെയ്യുന്ന സമയത്ത് സ്റ്റാഫിനിരിക്കാനായിട്ട് കളർ കസ്റ്റമൈസേഷൻ അനുസരിച്ച് ഇങ്ങനെ ഒരു കുട്ടി ചെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് 2 fold bed, facial bed, 2 fold facial ബെഡും 3 ഫോൾഡും മെറ്റലിലും സ്റ്റീലിലും വുഡിലും ഇവിടെ അവൈലബിൾ ആണ്. വുഡിൽ വരുമ്പോൾ നമുക്ക് ഹാഫ് സ്റ്റോറേജും വരുന്നുണ്ട്, ഫുൾ സ്റ്റോറേജും വരുന്നുണ്ട്, ഇതുപോലെ ഡോറുകൾ വെച്ചിട്ട്. പിന്നെ അതുപോലെ തന്നെ സ്പാ ബെഡ്
ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തെങ്കിലും വെക്കുകയും ചെയ്യാം അല്ലേ?
സ്റ്റോർ ചെയ്ത് വെക്കുക.
ആ.
അതിനാണ് സ്റ്റോറേജ് എന്ന് പറയുമ്പോൾ ഇതുണ്ടോ സ്റ്റോറേജ് അതാ.
ആ. ആ, നല്ലതാ. ഉം.
അപ്പൊ ഇങ്ങനെ ബെഡിൽ ഹാഫ് സ്റ്റോറേജിലും ചെയ്യുന്നുണ്ട്.
ഉം.
ഇതുപോലെ അതാ ഈ സ്പാ ബെഡ് ചെയ്തിരിക്കുന്ന പോലെ ഫുൾ സ്റ്റോറേജിലും നമ്മൾ ഫേഷ്യൽ ബെഡ് ഇവിടെ അവൈലബിൾ ആണ്. ഇത് നമ്മൾ വുഡിൽ ചെയ്തിരിക്കുന്ന spa bed, spa ബോഡി സ്പാക്കാർ മെയിനായിട്ട് എടുക്കുന്ന സ്പാ ബെഡാണ്.
okay. ഉം.
ഇതും നമുക്ക് ഹാഫ് സ്റ്റോറേജും വരുന്നുണ്ട്, വുഡിൽ ഫുൾ സ്റ്റോറേജും വരുന്നുണ്ട്. ഇത് മെറ്റൽ, സ്റ്റീല്, വുഡ് മൂന്നിലും നമുക്ക് അവൈലബിൾ ആണ്.
ഉം. ഓക്കെ.
ഇതുപോലെ ഡിസൈൻ കസ്റ്റമൈസേഷൻ അനുസരിച്ച് അവരാവശ്യപ്പെടുന്ന അനുസരിച്ച് ഇതുപോലുള്ള ഡിസൈൻസിലും നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്.
ഉം.
ഇതറിയാലോ, ശിരോധാരയ്ക്ക് ഉപയോഗിക്കുന്ന ഈ ഒരു സ്പാ ശിരോധാര അതിന് ഉപയോഗിക്കുന്ന ഇതും അവരുടെ ആവശ്യപ്രകാരം ചെയ്തു കൊടുക്കുന്നതാണ്.
സ്പാ. ഉം. ഉം. ഉം.
പിന്നെ ഇത് ഓട്ടോമാറ്റിക് ഫേഷ്യൽ ബെഡാണ് നമ്മുടെ.
ഓട്ടോമാറ്റിക് എന്ന് വെച്ചാ?
ഓട്ടോമാറ്റിക് എന്ന റിമോട്ട് കൺട്രോളിങ്ങിലാണ് ഇത് പ്രവർത്തിക്കുന്നത്.
ആണോ?
റിമോട്ട് കൺട്രോളിങ്ങിൽ നമുക്ക് ഇത് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ബാക്കിലേക്ക് ചരിക്കാൻ പറ്റും, ഫുൾ ബെഡാക്കി നിവർത്താൻ പറ്റും.
ആ ശരി. ഉം.
എല്ലാം നമ്മൾ ഇതിൻ്റെ റിമോട്ടിലാണ് പ്രവർത്തിക്കുന്നത്.
ഓക്കെ.
ഇതാണ് അതിൻ്റെ റിമോട്ട് വരുന്നത്.
ഉം.
ഇതിലാണ് ഫുള്ള് വരുന്നത്.
ആ
85,000 ആണ് റേഞ്ച്.
85. ഉം.
ഫുൾ ഓട്ടോമാറ്റിക് ആണ്.
ബാക്കിലത്തെ വൈറ്റ്.
ബാക്കിൽ വൈറ്റ് നമ്മുടെ ഒരു ബ്രൈഡൽ ചെയർ ആണത്.
ഉം.
ബ്രൈഡലിനെയൊക്കെ നമ്മൾ റെഡിയാക്കി കഴിഞ്ഞിട്ട് അതിലിരുത്തി ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാനായിട്ട് പാർലേഴ്സ് യൂസ് ചെയ്യുന്ന അതാണ് ചെയർ.
ഉം. ചെയർ.
മൈക്കയിൽ വരുന്ന ഡ്രോ അത് പാർലറിൽ യൂസ് ചെയ്യുന്നതാണ്.
ഉം.
ഇതിൽ വരുന്നതോ ഡോറ്, ഡബിൾ ഡോറും വരുന്നുണ്ട്, സിംഗിൾ ഡോറും വരുന്നുണ്ട്.
അങ്ങനെ പല ടൈപ്പ് അല്ലേ?
ഇത് കളർ കസ്റ്റമൈസേഷൻ ഉണ്ട്. ഈ റെഡ്, ബ്ലാക്ക്, ഈ വുഡൻ കളർ, ഏത് കളർ വേണം എന്ന് പറഞ്ഞ് ഓർഡർ ചെയ്താൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
ഉം.
പിന്നെ ഈ ഒരു സെക്ഷനിൽ വന്നിട്ട് നമുക്ക് ട്രോളികളാണ്. ട്രോളികൾ ഇതുപോലെ നമുക്ക് സ്ക്വയറിലും ഇസഡ് ഷേപ്പിലും വുഡിൽ നമ്മൾ മാനുഫാക്ചറിങ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഉം.
ഇത് വന്നിട്ട് ഫേഷ്യൽ ട്രോളി, വൈറ്റ് ഗ്ലാസ് ആണ് ഇതിൽ വരുന്നത്.
ഉം.
ഇതും ഫേഷ്യൽ ട്രോളി. മാനിക്യൂർ ട്രോളി ഇങ്ങനെ സെപ്പറേറ്റ് വേണമെന്ന് കസ്റ്റമർ ആവശ്യപ്പെടാറുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
എനിക്ക് ആ.
പിന്നെ ഇത് ഡ്രയർ സ്റ്റാൻഡ് അറിയാലോ.
ഉം.
പിന്നെ അത് വന്നിട്ട് ഹെയർ ട്രോളികളാണ്.
അറിയാം.
ഹെയർ സെക്ഷനിൽ വരുന്ന പ്ലാസ്റ്റിക് ബ്ലാക്ക് മെറ്റൽ ട്രോളികളുണ്ട്.
ട്രോളികൾ.
പിന്നെ ഇവിടെ കുറച്ച് ഫേഷ്യൽ ബെഡാണ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് പിന്നെ മിറർ സ്റ്റാൻഡ്, ഡബിൾ സൈഡ് മിറർ വരുന്നുണ്ട്.
ആ ആ. ഉം. ഉം.
ഇത് നമ്മുടെ ഒരു പ്രത്യേകമായിട്ടാണ് നെയിലാ ടേബിള്.
ഉം. ആ നെയിലാട്ട്. ആ ആ.
നെയിലാ ടേബിളാണ് ഇത്. നെയിലാണ്ട് ഐറ്റംസ് നമുക്ക് ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കാം.
ഉം.
വുഡിൽ പോളിഷ് ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി ടേബിളാണ് ഇത്. ഇതിലെന്ന് പറഞ്ഞാൽ നമുക്ക് വേസ്റ്റ്, നെയിലാട്ട് ചെയ്യുന്ന വേസ്റ്റുകൾ ഇതിൽ വരുമ്പോൾ നമുക്കത് എടുത്ത് കളയാം.
ആ
നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വേസ്റ്റുകൾ ഇതിൽ സ്റ്റോർ ചെയ്യും.
അത് നല്ല ഐഡിയ.
നല്ല അടിപൊളി മൂവിങ് ഉള്ള ഐറ്റമാണ് നമ്മുടെ ഇത് nail art table.
ആ. ഉം.
Hydra facial
ഉം.
7 in 1 കേട്ടോ.
ഉം.
പിന്നെ ഇത് വന്നിട്ട് സ്റ്റീമറുകളാണ്. ഇതൊരു സാരി മിറർ സ്റ്റാൻഡാണ്.
ഉം.
ഇതാണ് ഓഫീസ്.
കൊണ്ടിട്ടുള്ള സക്കിംഗ് മെഷീനാണ് ഇത്. നമ്മൾ സ്പായ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന റൂമിൽ എസെൻഷ്യൽ ഓയിൽ വാട്ടറിൽ ആഡ് ചെയ്തിട്ട് സ്റ്റീം വരുന്നത് സ്മെല്ലോടുകൂടി ഫ്ലെയിം ആരോമ ഡെഫ്യൂസർ ആണിത്. ഇത് നമ്മുടെ UV lamp നെഗ്ലാട്ടിന് use ചെയ്യുന്നത്. ഇത് ഐസ്പാ മെഷീനാണ്. ഇത് സെപ്പറേറ്റ് LED mask, നമ്മുടെ ഹൈഡ്രയിൽ വരുന്ന LED mask തന്നെ സെപ്പറേറ്റ് ആയിട്ട് വരുന്നത്.
ആ ഓക്കെ, അത് സെപ്പറേറ്റ് വരുന്നുണ്ടല്ലേ? ഓക്കെ, മസാജ്.
ഇത് നമ്മുടെ ഫുഡ് മസാജറാണ്. പെഡിക്യൂറിന് വേണ്ടി ഉപയോഗിക്കുന്നത് omega light therapy.
ആ
Omega light therapy നമ്മൾ ഹൈഡ്ര പോലെ തന്നെ ഇപ്പോൾ വളരെയധികം പോപ്പുലറായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ഒമേഗ ലൈറ്റ് തെറാപ്പി. അതിന് യൂസ് ചെയ്യുന്ന മെഷീനാണ്. ഇതിൽ 4 ടൈപ്പ് ലൈറ്റ്സ് വരുന്നുണ്ട്: ബ്ലൂ, റെഡ്, യെല്ലോ, ഗ്രീൻ. പിന്നെ അത് വന്നിട്ട് ലെൻസാണ്, മാഗ്നിഫിക്കൻ ലെൻസാണ് ആയിരിക്കുന്നത്. നമ്മൾ ത്രെഡ് ചെയ്യുമ്പോഴും ഫേസിൽ എന്ത് വർക്ക് ചെയ്യുമ്പോഴും നമുക്ക് നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ട് അത് ഫ്ലെക്സിബിൾ ആണ്. അതിനെ വളച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ് മാഗ്നിഫിക്കൻ ലെൻസ്.
ഓക്കെ.
ഫർണിച്ചറിന്റെ ഫാക്ടറി, മാനുഫാക്ചറിങ് ഫാക്ടറി ഓഫീസും നമ്മുടെ മാനുഫാക്ചറിങ് ഡിവിഷന്റെ പേരാണ് John's creation.
അതെ. ആ
City collection marine ഡ്രൈവിലാണുള്ളത്. City collection നമ്മുടെ കോസ്മെറ്റിക്സ് ഡിവിഷനാണ്, മേക്കപ്പ് കോസ്മെറ്റിക്സ് ഡിവിഷനാണ്.
ഓക്കെ.
ഹായ്.
ആ
ഹായ്.
അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം കേട്ടോ. അടുത്ത് തന്നെ ഞാൻ നല്ല ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരും സേഫായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. Okay, thank you.